നമസ്കാരം. ഓരോ രാജ്യത്തെയും രാഷ്ട്രത്തലവന്മാർ മറ്റൊരു രാജ്യത്ത് ചെല്ലുമ്പോൾ അവിടെ പാലിക്കേണ്ട ചില പ്രോട്ടോകോൾ സംവിധാനങ്ങളും ചില സാമാന്യ മര്യാദകളുമൊക്കെ ഉണ്ട്. എല്ലാ രാജ്യങ്ങളും ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ നിലപാട് തന്നെയാണ് സ്വീകരിക്കാറുമുള്ളത്. ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ ആദരം കിട്ടാത്ത ഒരു രാജ്യത്തേക്കാണ് പോകേണ്ടി വന്നാൽ സാധാരണഗതിയിൽ രാഷ്ട്രത്തലവന്മാരൊക്കെ തന്നെ അവിടെ പോകേണ്ട എന്ന് വയ്ക്കുന്നതാണ് പതിവ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരിലും ഇനിയും അവർ സന്ദർശിച്ചിട്ടില്ലാത്ത ചില രാജ്യങ്ങൾ ബാക്കിയുണ്ട് ഈ ലോകത്ത് എന്ന് നമുക്കറിയാം. അവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ അവരങ്ങോട്ടൊന്നും തന്നെ പോകാത്തത്. ലോകത്തെ ഏറ്റവും ശക്തമായ രാഷ്ട്രമാണ് america. america ലോക പോലീസ് എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. എല്ലാ കാലത്തും അവിടെ എത്തുന്ന രാഷ്ട്ര തലവന്മാർക്ക് വലിയ ആദരമാണ് ലഭിച്ചിരുന്നത്. ഇന്ത്യൻ പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാർക്കുമൊക്കെ തന്നെ അവിടെ വലിയ വരവേൽപ്പും ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സംഗതിയാകെ തകിടം മറിഞ്ഞ ലക്ഷണമാണ് കാണുന്നത്. donaldtrump രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റായി എത്തിയതോടുകൂടി അവിടെ എത്തുന്ന രാഷ്ട്രത്തലവന്മാർക്ക് ഭൂരിഭാഗം പേർക്കും ഉണ്ടായത് അത്ര നല്ല അനുഭവങ്ങളല്ല എന്ന് മാത്രമല്ല, മോശമായ രീതിയിലുള്ള പെരുമാറ്റമാണ് അവിടെ നിന്ന് ലഭിച്ചത്. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ആർക്കും ഇനിയും മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടില്ല. ഡൊണാൾഡ് ട്രംപിന് ഇതെന്ത് പറ്റി എന്ന് സ്വാഭാവികമായും നമ്മൾ ചോദിക്കേണ്ടി വരും. ഒരുപക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രമായിരിക്കാം അവിടെ നിന്ന് ഇത്തരത്തിലുള്ള മോശമായ പെരുമാറ്റം അല്ലെങ്കിൽ അനാദരവോ ഉണ്ടാകാതിരുന്നത് എന്ന് ഇന്ത്യക്ക് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും നരേന്ദ്രമോദിയൊക്കെ ഏതാണ്ട് അടുത്തടുത്ത സമയത്താണ് america സന്ദർശിക്കുകയും ട്രംപിനെ കാണുകയൊക്കെ തന്നെ ചെയ്തിരുന്നത്. എന്നാൽ ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ വൈറ്റ് ഹൗസിലെത്തിയപ്പോൾ വേണ്ട രീതിയിലുള്ള ഒരു സ്വീകരണമായിരുന്നില്ല അവിടെ ലഭിച്ചിരുന്നത്. എന്നാൽ ഫ്രാൻസ് ആകട്ടെ ഇക്കാര്യത്തിൽ പരാതിയൊന്നും തന്നെ പറഞ്ഞിരുന്നില്ല. പിന്നീട് അവിടെ എത്തിയ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോട് ഏത് രീതിയിലാണ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിൻ്റെ വൈസ് പ്രസിഡന്റായ ജെ ഡി വാൻസും പെരുമാറിയത് എന്ന് നമ്മൾ കണ്ടു. അങ്ങ് അറ്റം അപമാനകരമായ രീതിയിൽ വ്യക്തിപരമായി രണ്ടുപേർ തെരുവിലേറ്റുമുട്ടുന്നത് പോലെ വളരെ മോശമായ ഭാഷയിൽ, നിങ്ങളിരിക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ, അമേരിക്കൻ പ്രസിഡന്റ് ഓഫീസിലാണ് തുടങ്ങി വളരെ മോശമായ ഭാഷയിലാണ് സെലൻസ്കിയോട് അവർ രണ്ടുപേരും സംസാരിച്ചത്. നിങ്ങൾ മാപ്പ് പറയണം, അല്ലെങ്കിൽ നിങ്ങൾ നന്ദി പറയണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ സെലൻസ്കിയെ വല്ലാത്ത ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയപ്പോൾ സെലൻസ്കി തനിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇപ്പോൾ സെലൻസ്കി അമേരിക്കയുമായി വീണ്ടും യോജിപ്പിലെത്തിയിരിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, വേറെ വഴിയില്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഏതായാലും ട്രംപിൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും ഒടുവിൽ അപമാനം ഏറ്റുവാങ്ങാനുള്ള ദൗർഭാഗ്യം ഉണ്ടായിരിക്കുന്നത് ഇപ്പോൾ അയർലൻഡിലെ പ്രധാനമന്ത്രിക്കാണ്. അയർലൻഡിലെ പ്രധാനമന്ത്രിയായ മൈക്കൽ മാർട്ടിൻ കഴിഞ്ഞ ദിവസമാണ് ഔദ്യോഗിക സന്ദർശനത്തിൻ്റെ ഭാഗമായി അമേരിക്കയിലെത്തിയത്. അദ്ദേഹം ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഇതിനിടയിലാണ് മാധ്യമങ്ങൾ ഓവൽ ഓഫീസിലേക്ക് ഒരു കാര്യത്തിൽ ട്രംപിൻ്റെ പ്രതികരണവുമായി എത്തിയത്. ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഏർ ഏർപ്പെടുത്തിയിട്ടുള്ള അധിക തീരുവയെക്കുറിച്ചാണ് ചോദ്യങ്ങൾ. അതിന് പൊട്ടിത്തെറിച്ചുകൊണ്ട് ട്രംപ് മറുപടി പറഞ്ഞത് യൂറോപ്യൻ യൂണിയൻ എന്ന സംഘടന തന്നെ അമേരിക്കയെ മുതലെടുക്കാൻ വേണ്ടി, ചൂഷണം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയൊരു പ്രസ്ഥാനമാണ് എന്നാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് യൂറോപ്യൻ യൂണിയൻ രാജ്യമായ അയർലൻഡിൻ്റെ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ട്രംപിനോട് ചോദിച്ചു, അപ്പോൾ അയർലൻഡും ഈ കൂട്ടത്തിൽ ഉൾപ്പെടില്ലേ എന്ന്. അതിന് ട്രംപിൻ്റെ മറുപടി, അക്കാര്യത്തിൽ സംശയമുണ്ടോ, അയർലൻഡും ഈ കൂട്ടത്തിൽപ്പെട്ടത് തന്നെയാണ് എന്നാണ്. അതിഥിയായി എത്തിയ പ്രധാനമന്ത്രി അവിടെ ആകെ ഇരുന്ന് വിഷമിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് നന്നായി കാണാൻ കഴിയും. അദ്ദേഹം ആകെ അന്തം വിട്ട് ഇരിക്കുന്നതും നമുക്ക് കാണാം. കാരണം നമ്മൾ ഒരു അതിഥിയായി ഒരു വീട്ടിലെത്തുമ്പോൾ അവിടുത്തെ ആതിഥേയൻ ഇമാതിരി ഭാഷയിലാണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മൾക്ക് സാധാരണക്കാരൻ ഒരാൾക്ക് എന്ത് വികാരമുണ്ടാകുമോ അതേ അവസ്ഥ തന്നെ ആയിരുന്നു അയർലൻഡിലെ പ്രധാനമന്ത്രിക്കും. പിന്നീട് അങ്ങോട്ട് ട്രംപിൻ്റെ വക ഒരു വലിയ പ്രകടനം തന്നെയായിരുന്നു അവിടെ നടന്നത്. തുടർന്ന് അങ്ങോട്ട് അയർലൻഡിനെക്കുറിച്ചും നിരന്തരമായി മോശമായ ഭാഷയിലാണ് ട്രംപ് സംസാരിച്ചത്. അയർലൻഡും അമേരിക്കയെ ചൂഷണം ചെയ്യാൻ നടക്കുന്ന രാജ്യമാണ് എന്ന് പറഞ്ഞു. അടുത്ത നിമിഷം അദ്ദേഹം പറഞ്ഞു, ആ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പക്ഷേ അയർലൻഡിന് വേണ്ടി ചെയ്തിട്ടുണ്ട്, തനിക്ക് അയർലൻഡിൽ ധാരാളം സ്വത്തുക്കളുള്ള കാര്യവും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് വെളിപ്പെടുത്തി. പിന്നീട് ട്രംപ് പറഞ്ഞത്, അയർലൻഡ് പോലെയുള്ള ഒരു ചെറിയ രാജ്യത്ത്, ആകെപ്പാടെ അൻപത് ലക്ഷം ജനസംഖ്യയോ മറ്റുള്ള ഒരു രാജ്യത്തേക്ക് അമേരിക്കയിൽ എത്ര ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളാണ് അവിടെ ഇപ്പോൾ സ്ഥാപനങ്ങൾ നടത്തുന്നത് എന്നാണ്. താൻ അവിടെ ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനങ്ങൾ നടത്താൻ പോകുന്ന ആളുകളോട് നിങ്ങൾ അവിടേക്ക് പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അതൊരു നല്ല സ്ഥലം തന്നെയാണ്, മനോഹരമായ സ്ഥലമാണ് അയർലൻഡ്, അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ കമ്പനി തുടങ്ങാം, പക്ഷേ നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയിലേക്ക് വരുമ്പോൾ ഞാനതിന് ഇരുന്നൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തുമെന്നും നിങ്ങൾക്ക് അങ്ങനെ ഒരൊറ്റ സാധനങ്ങളും അമേരിക്കയിൽ വിൽക്കാൻ കഴിയുകയില്ല എന്നും ഞാൻ പറയുമായിരുന്നു എന്നാണ് ട്രംപ് തുറന്നടിച്ചത്. ഇതെല്ലാം കേട്ട് ഐറിഷ് പ്രധാനമന്ത്രിയായ മൈക്കൽ മാർട്ടിൻ ഒന്നും പറയാനാകാതെ ഇരിക്കുകയായിരുന്നു. തുടർന്ന് മാധ്യമപ്രവർത്തകർ ട്രംപിനോട് ചോദിച്ചു, താങ്കൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ അയർലൻഡിലെ പ്രധാനമന്ത്രിയെ മുന്നിലിരുത്തിക്കൊണ്ടാണ്, അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ ഇതൊരു വലിയ വിഷമമുണ്ടാക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് വലിയ വിഷമമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല, ഇനി വിഷമമുണ്ടെങ്കിൽ തന്നെ അദ്ദേഹം അതിവിടെ പ്രകടിപ്പിക്കുകയുമില്ല എന്നാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അപമാനിതനായി മാധ്യമങ്ങൾക്ക് മുന്നിൽ തലകുനിച്ചിരിക്കേണ്ട അവസ്ഥയാണ് അയർലൻഡിലെ പ്രധാനമന്ത്രിക്ക് വന്നത്. ഒരു രാജ്യത്തെ രാഷ്ട്രത്തലവനെ കാണാൻ മറ്റൊരു രാജ്യത്തെ രാഷ്ട്രത്തലവൻ വരുമ്പോൾ ഇങ്ങനെയാണ് പെരുമാറുന്നതെങ്കിൽ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ട്രംപിനെ കാണാൻ എത്ര രാഷ്ട്രത്തലവന്മാർ വരും എന്നുള്ള കാര്യം സ്വാഭാവികമായും ഇപ്പോൾ സംശയകരം തന്നെയാണ്. കാരണം വളരെ അപൂർവം പേരൊഴികെ ബാക്കി എല്ലാവർക്കും തന്നെ ട്രംപിൽ നിന്നും ട്രംപിൻ്റെ സഹപ്രവർത്തകരിൽ നിന്നുണ്ടായത് വളരെ മോശമായ പെരുമാറ്റം തന്നെയാണ്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്നുള്ളത് ഇനിയും ആർക്കും മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ട്രംപ് ഈ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തൻ്റെ മുൻഗാമികളൊക്കെ തന്നെ മണ്ടന്മാരായിരുന്നു എന്നും കൂടെയാണ്. അവർക്ക് ബുദ്ധിയില്ലായിരുന്നത് കൊണ്ടാണ് അവർ ഈ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ മുതലെടുപ്പിന് നിന്നുകൊടുത്തത് എന്നും ട്രംപ് കുറ്റപ്പെടുത്തുകയും ചെയ്തു. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലെ ഏത് രാഷ്ട്രത്തലവനും അല്ലെങ്കിൽ ഭരണാധികാരിയൊക്കെ തന്നെ ഇത്തരത്തിലുള്ള മറ്റൊരു വിദേശ രാഷ്ട്രത്തലവൻ മുന്നിലിരിക്കുമ്പോൾ മാധ്യമപ്രവർത്തകരോട് തൻ്റെ മുൻഗാമികൾ മുഴുവൻ മണ്ടന്മാരാണെന്ന രീതിയിൽ ഒരിക്കലും സംസാരിക്കാറുമില്ല. ഏതായാലും അമേരിക്കക്കാരാകെ അമ്പരന്ന് നിൽക്കുകയാണ്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുള്ള, ഓർമ്മക്കുറവുള്ള, പല കാര്യങ്ങളും എന്താണെന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലുള്ള ജോ ബൈഡനെ മാറ്റുകയും പകരം ഡൊണാൾഡ് ട്രംപിനെ തിരികെ കൊണ്ടുവരികയും ചെയ്തപ്പോൾ ഏറെ പ്രതീക്ഷകളാണ് അമേരിക്കയിലെ ജനങ്ങൾക്കുണ്ടായത്. ലോകത്തെ മറ്റു രാജ്യങ്ങളുമൊക്കെ തന്നെ പ്രതീക്ഷയോടെയാണ് നോക്കിയത്. പക്ഷേ അദ്ദേഹം വന്നത് മുതൽ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ ഇപ്പോൾ അതിൻ്റെ വിപരീത ദിശയിലേക്കാണ് നീങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നത്. ട്രംപിൻ്റെ പല ഭരണ പരിഷ്കാരങ്ങളും കോടതി ഇടപെടുന്ന അവസ്ഥയിലേക്ക് വരെ ചെന്നെത്തി. ഈ രീതിയിൽ രാഷ്ട്രത്തലവന്മാരെ നിരന്തരമായി അപമാനിക്കുന്നു. ഇത് എത്ര നാൾ തുടരും എന്നാണ് സ്വാഭാവികമായും എല്ലാവരും സംശയിക്കുന്നത്. ഭരണത്തിലെത്തിയിട്ട് വളരെ കുറച്ച് നാളേ ആയിട്ടുള്ളൂ donaldtrump ഇപ്പോൾ രണ്ടാം തവണ. ഇനിയുള്ള ബാക്കി സമയം എന്തായിരിക്കും എന്ന ആശങ്കയിലാണ് ശരിക്കു പറഞ്ഞാൽ അമേരിക്കയിലെ ജനങ്ങൾ എന്ന് വേണം നമ്മൾ കരുതാനും.